നമ്മുടെ കേരളത്തിൽ ഒരുപാട് തരം മാവിനങ്ങളുണ്ട്. അത് മാത്രമല്ല, ഓരോ ജില്ലയുടെ പേരിലും പേരെടുത്ത ഒരുപാട് മാവിനങ്ങളുണ്ട്. അത്തരത്തിലൊരു നല്ല മാങ്ങയാണ്, മാവിനമാണ് കർപ്പൂരം. ഇത് കണ്ടോ, മാങ്ങയുടെ ആ ഒരു ഷേപ്പ് കണ്ടോ, ആ ഒരു ഭംഗി കണ്ടോ? ഇത് കൊല്ലം എന്ന ജില്ലയിലെ ആൾക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ പോളച്ചിറ മാങ്ങ, അതായത് കർപ്പൂരം മാങ്ങ എന്നൊക്കെ അറിയപ്പെടുന്ന മാങ്ങയാണിത്. ഏകദേശം നല്ല സൈസുള്ള മാങ്ങയാണ്. ഇത് കണ്ടോ, മാങ്ങയുടെ ഒരു പ്രത്യേകതയാണ് ഈ ഷേപ്പ്. നല്ലൊരു ഷേപ്പും താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു കുനുപ്പൊക്കെ വന്നിട്ട് നല്ല ഷേപ്പിൽ വരുന്ന മാങ്ങയാണ് കർപ്പൂര മാങ്ങയ്ക്കുണ്ടാവുക. അതുകൂടാതെ തന്നെ ഇതുപോലുള്ള കുത്തുകുത്തുകളും ഇതുപോലെയുള്ള ഒരു പരുപരുത്ത ഒരു പ്രതലമൊക്കെ ഉണ്ടാവും. ഏകദേശം നല്ല ഒരു 650-750 ഗ്രാമോളം വെയിറ്റ് കിട്ടുന്ന മാങ്ങയാണ് നമ്മുടെ ഈ കർപ്പൂര മാങ്ങ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഇനമാണ്. ഇനി കൂടുതലൊന്നും വൈകിപ്പിക്കണ്ട, നമുക്കിതിനെ കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ഫ്ലഷ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കാം. പുളി അത്യാവശ്യം കട്ടിയുള്ളൊരു മാങ്ങയാണ് കേട്ടോ. നാരുകൾ അത്യാവശ്യം ഉള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുറിച്ച് നോക്കാം. അങ്ങനെ മാങ്ങ കട്ടായിട്ടുണ്ട്. കളർ നോക്കിയേ, അടിപൊളിയല്ലേ? കണ്ടോ, മാങ്ങാണ്ടിക്ക് കട്ടി കുറവാണ്, കളർ നല്ല കളറാണ്. അത്യാവശ്യം നാരുള്ള ഒരു ടൈപ്പ് മാങ്ങയാണ് കേട്ടോ ഇത്. മണം നോക്കാം. നമുക്ക് നാട്ടുമാങ്ങകൾക്കുണ്ടാകുന്ന ഒരു മണം എന്തായാലും ഇതിനുണ്ട്, ഒരു ഫ്ലേവറുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് ഇത് തൊലിയോടുകൂടി തന്നെ ഒരു പീസ് കഴിച്ചു നോക്കാം. തൊലിക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. തൊലിക്ക് നല്ല കട്ടിയുണ്ട് കണ്ടോ, നല്ല അടിപൊളി കളറും നല്ല ജ്യൂസി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. നന്നായിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാരുകളുള്ളൊരു ഫീലുണ്ട്, പക്ഷെ മാങ്ങ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയുണ്ട്. തോടോടുകൂടി കഴിക്കാം. ഈ മാങ്ങയുടെ ഈ തോടിന് ചേർന്ന ഭാഗം കഴിക്കുമ്പം ഒരു പ്രത്യേക സ്വീറ്റ്നെസ് ഉണ്ട്. ഈ ഉള്ളിലേക്ക് വരുമ്പോൾ, ഉള്ളിലേക്കുള്ള ഭാഗം കഴിക്കുമ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് ഒരു ലൈറ്റ് പുളി ഫീൽ ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു പക്ഷേ നേരാമണം പഴുക്കാത്തതുകൊണ്ടാവാം കേട്ടോ.
അതെ, ശരിയാണ്. ഉൾവശം നമുക്ക് ഒരു ചെറിയ നേരിയ മാങ്ങാണ്ടിയോട് കൂടിയ അടുത്ത ഭാഗത്ത് ചെറിയൊരു പുളിയും, നേരെ മറിച്ച് ഈ തൊലിയോടുകൂടി അടുത്ത് വരുന്ന ഭാഗത്ത് നല്ല മധുരമുണ്ട് കേട്ടോ. നമുക്ക് ഒരു മാങ്ങ ഒരാൾക്ക് കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും കേട്ടോ. അത്രയ്ക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഒരു നല്ലൊരു മാവിനമാണ് നമ്മുടെ കർപ്പൂരം. നമുക്ക് കർപ്പൂരത്തിൻ്റേതായിട്ടുള്ള ലൈറ്റായിട്ടൊരു മണം കിട്ടും കേട്ടോ. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു പക്ഷേ അതുകൊണ്ടാവാം കർപ്പൂര മാങ്ങ എന്നതിൻ്റെ പേര് വരാൻ കാരണം. ലൈറ്റായിട്ട് ഒരു കർപ്പൂരത്തിൻ്റേതായിട്ടുള്ളൊരു സുഗന്ധം നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവണം തീർച്ചയായിട്ടും ഇതിന് കർപ്പൂര മാങ്ങ എന്ന് പേര് വരാനും കാരണം കേട്ടോ. ഇതിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. തൊലിക്കട്ടി കൂടുതലായതുകൊണ്ട് വലിയ രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഡാമേജ് ആവുമൊന്നുമില്ല. സൂക്ഷിപ്പ് കാലാവധി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനിരിക്കുന്നത് ഒരു കർപ്പൂരം മാവിൻ്റെ ചുവട്ടിലാട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ ഇതുപോലുള്ള വലിയ പ്ലാന്റുകളാണ് കർപ്പൂരത്തിൻ്റെ ഉള്ളത്. ചെറിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ബഡ് പ്ലാന്റാണ്, ഇതും ബഡ് പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെ കർപ്പൂരം മാവ് ഇല്ലാത്തവർക്ക് നമുക്ക് ധൈര്യമായിട്ടും കർപ്പൂരം മാവ് ഒരു സെലക്ഷനായിട്ട് വെക്കാം. മാർക്കറ്റിൽ അത്യാവശ്യം വില കിട്ടുന്നൊരു മാവും കൂടെയാണ് നമ്മുടെ കർപ്പൂര മാവ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാണ് കർപ്പൂര മാവിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.